സർവശിക്ഷാ അഭിയാൻ പയ്യന്നൂർ ബിആർസിയുടെ കീഴിൽ ഗവൺമെന്റ് യുപി സ്കൂൾ പോത്താങ്കണ്ടം നടത്തുന്ന സ്റ്റാളാണിത്. പക്ഷേ എന്തൊക്കെയാണ് ഈ സ്റ്റാളിൽ ഉള്ളത്?
സ്റ്റാളിലിപ്പോൾ നമ്മൾ കുട്ടികളുണ്ടാക്കിയ soap, hand wash, face wash, പ്രകൃതി സൗഹൃദ തുണിസഞ്ചി, പിന്നെ ഒരു സാരിയിൽ ഇവർ ഫാബ്രിക് പെയിൻറ്റ് ചെയ്തത്, അങ്ങനെ പല സാധനങ്ങളും ഇവിടെയുണ്ട്. നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ലൈവ് നിർമ്മാണവും കൂടി ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അപ്പോൾ ഇതിലിപ്പം സ്കൂളിൽ എത്രത്തോളം ഇവർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട് ഇതിൽ?
സ്കൂളിൽ ഒരു 6-7 മേഖലകളിലായി ഈ കുട്ടികൾ ഇവരുടെ ഈ മേഖലകളിൽ പരിശീലനം നടത്തുന്നുണ്ട്. ക്ലാസ് ടൈമിലും അതിന് പുറമേയും ഇവർക്ക് പ്രത്യേക പ്രവൃത്തി പരിചയത്തിൻ്റെ പീരീഡും മറ്റ് ഒഴിവ് സമയങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ പരിശീലനം നടക്കുന്നത്. ആഴ്ചയിൽ 2-3 ദിവസങ്ങളിൽ കൃത്യമായി പരിശീലനം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പുറമെ ഇതുപോലുള്ള പരിശീലനം ലഭിക്കുന്നത് എന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും ഇതിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ടോ?
UP ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾ അവർ മിക്കവാറും എല്ലാ കുട്ടികളും സജീവമാണ്. പിന്നെ തൊഴിലിനോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അഭിപ്രായം തന്നെ മാറ്റുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്കിത് അനുഭവപ്പെടുന്നത്. കാരണം എന്ത് തരത്തിൽ തൊഴിലുകൾ, അതായത് ഗാർഡനിങ് ഉണ്ട്, അതിൽ പ്ലംബിംഗ് ഉണ്ട്, ഇലക്ട്രിഫിക്കേഷൻ വർക്കുണ്ട്, ഇങ്ങനെ എല്ലാ തൊഴിലുകളും ചെയ്യാൻ കുട്ടികൾ, ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ കുട്ടികൾ വളരെ സന്തോഷത്തോടെ അതിൽ ഇടപെടുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു അനുഭവം.
അപ്പോൾ നമ്മിപ്പോൾ ഒരു കുട്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഐറ്റത്തിലാണോ അവർ പരിശീലനം കൊടുക്കുന്നത്? അല്ല എല്ലാ ഐറ്റത്തിലും?
അവർക്ക് താല്പര്യമുള്ള മേഖലകളിൽ തന്നെയാണ് അവർ പരിശീലനം നേടുന്നത്. അവർക്ക് ഇഷ്ടമുള്ള ഒരു 6-7 മേഖലകളുണ്ട്. അതിലവർക്ക് ഇഷ്ടമുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുന്നു, അതിലേക്ക് വരും. ഇതിപ്പോൾ ഇന്ന് ആ ഗ്രൂപ്പുകളിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലും പരിശീലനം നൽകി കുട്ടികൾക്ക് പ്രചോദനമാവുകയാണ് UP school Pothankandam. എന്തായാലും പിന്നെ സ്കൂളിൻ്റെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ സപ്പോർട്ടും അറിയിക്കുകയാണ്.